കമലേഷ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഈ മക്കൾക്ക് എഴുതിയ ആത്മഹത്യാക്കുറിപ്പിനുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോഴിതാ കൈരളി ന്യൂസ് അത് പുറത്തുവിടുന്നു എന്നുള്ളതാണ്. അതിൽ വളരെ നിർണായകമായ കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. പ്രധാനമായും വിളിച്ചു വരുത്തി, ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ആ യുവതി പറയുന്നത്. അപ്പോൾ എത്രത്തോളം മാനസിക സംഘർഷം ഒരു യുവതി നേരിട്ടിട്ടുണ്ടാകണം കമലേഷ്?
ഭദ്ര, തീർച്ചയായും ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് കൈരളി ന്യൂസ് ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ നെയ്യാറ്റിൻകരയിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാരണങ്ങൾ സംബന്ധിച്ച് ഈ DCCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജോസ് ഫ്രാങ്ക്ലിനാണ് അതിന് ഉത്തരവാദി എന്നുള്ള നിലയിൽ വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ സൂചനകൾ മാത്രമാണ് നേരത്തെ മാധ്യമങ്ങൾക്ക് നൽകാനായത്. ആ വാർത്തയും ഇതുവരെയും ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളത് കൈരളി ന്യൂസ് മാത്രമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അതിൻ്റെ ശേഷമാണ് ഏറ്റവും ഒടുവിൽ ആ യഥാർത്ഥ ആത്മഹത്യാ കുറിപ്പ് ഇപ്പോൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. കൈരളി ന്യൂസ് അത് പുറത്തുവിടുകയാണ് പ്രേക്ഷകർക്ക് വേണ്ടി. വളരെ കൃത്യമായി ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് ജോസ് ഫ്രാങ്ക്ലിന്റെ നിരന്തര പീഡനമാണ് തന്നെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്, തനിക്കിനി ജീവിക്കണ്ട എന്ന് വളരെ കൃത്യമായി അതിനകത്ത് എഴുതി വെക്കുന്നു. ഇവരെ വായ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സഹകരണ സംഘം ഉൾപ്പെടെയുള്ള ചില സൊസൈറ്റികളുണ്ട്. അവിടെ ആ സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്, ഭാരവാഹി കൂടിയാണ് ജോസ് ഫ്രാങ്ക്ലിൻ. അതുപോലെ തന്നെ നഗരസഭയിലെ കൗൺസിലറാണ്, DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. ഈ നേതാവ് വായ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഒരു സാധു സ്ത്രീയെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ലൈംഗികമായി ഉൾപ്പെടെ പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് വളരെ കൃത്യമായി ആ ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രേക്ഷകർക്കത് വായിക്കാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ മകൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് എഴുതിയിട്ടുള്ള ഒരു കുറിപ്പാണ് ആത്മഹത്യാക്കുറിപ്പ്. മരിക്കുന്നതിന് മുൻപ് മക്കൾക്ക് എഴുതിയിട്ടുള്ള കുറിപ്പാണ് ഇപ്പോൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് വേണ്ടി കൈരളി ന്യൂസ് പങ്കുവെക്കുകയാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇതുപോലെ വായ്പ തരാം എന്ന് പറഞ്ഞ് തന്നെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷവും പിന്നീട് പലതവണകളായി അവർ ജോലി ചെയ്യുന്ന കടയിലെത്തി സമാനമായ ലൈംഗിക ആവശ്യം അയാൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. എപ്പോൾ വരും, എപ്പോൾ കാണും എന്ന് നിരന്തരം വന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ മനം നൊന്താണ്, അതായത് തനിക്ക് ഇങ്ങനെ ഒരു വൃത്തികെട്ട നിലയിൽ ജീവിക്കേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അവർ ആത്മഹത്യയിലേക്ക് പോകുന്നത് എന്ന് വളരെ കൃത്യമായി ആ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അവർ വളരെ വേദനയോടെ ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ട് അതിനകത്ത്. ഒരു കൗൺസിലറെ ഒരാൾ സമീപിച്ചാൽ, ഒരു ആവശ്യവുമായി സമീപിച്ചാൽ ഇങ്ങനെയാണോ ഒരു സാധാരണ യുവതിയോട്, സാധാരണ സ്ത്രീയോട് ഒരു കൗൺസിലർ, ഒരു രാഷ്ട്രീയ നേതാവ് ഇടപെടേണ്ടത്, പെരുമാറേണ്ടത് എന്ന ചോദ്യം അതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ ഭർത്താവ് മരിച്ച സ്ത്രീയാണ് ഈ പറയുന്ന സ്ത്രീ. ഭർത്താവില്ലാത്തൊരു സ്ത്രീയോട് ഈ നിലയിലാണോ ഇടപെടേണ്ടത്, പെരുമാറേണ്ടത് എന്ന കാര്യം കൂടി അവർ ചോദിക്കുന്നു. അത്രയേറെ നിസ്സഹായയായി നിൽക്കുന്ന ഒരു സാഹചര്യം. ലോൺ തരാമെന്ന് പറഞ്ഞ് പല തവണകളിലായി ഈ ഇവരെ വിളിക്കുകയും ശല്യം ചെയ്യുകയും ചെയ്യുന്നു. നേരിട്ട് കടകളിലെത്തി ഉൾപ്പെടെ ഈ സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്ന ഘട്ടത്തിലാണ് ഇനി തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കുന്നത്. അതിൽ വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, ജോസ് ഫ്രാങ്ക്ലിന്റെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുക്കാതെ തനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, തന്നെ ജീവിക്കാൻ അവൻ അനുവദിക്കില്ല എന്നാണ് ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും അത്തരത്തിലൊരു ആത്മഹത്യാക്കുറിപ്പ് വളരെ കൃത്യമായി മക്കൾക്ക് എഴുതി വെച്ചതിന് ശേഷമാണ് ആ യുവതി ജീവനൊടുക്കിയിട്ടുള്ളത്. അതിന്റെ ഏറ്റവും സുപ്രധാനമായ തെളിവുകളാണിപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിടുന്നത്. ആ ആത്മഹത്യാക്കുറിപ്പാണ് കൈരളി ന്യൂസ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ ഇതുവരെയും കോൺഗ്രസ് നേതൃത്വം ഒരു കൃത്യമായ നിലപാടെടുക്കാൻ തയ്യാറായിട്ടില്ല. പലപ്പോഴായി കോൺഗ്രസിന്റെ പല നേതാക്കളോടും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ജില്ലയിലെ സമുന്നതനായ ഒരു നേതാവിന്റെ പീഡനം കാരണം ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടും ആ വിവരം ഇതുവരെയും കോൺഗ്രസിന്റെ നേതാക്കൾ, ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് എത്ര എത്ര പുച്ഛത്തോടെയാണ് അവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത്, എത്ര ലാഘവത്തോടെയാണ് ഈ വിഷയം, ഒരു ജീവൻ നഷ്ടപ്പെട്ട വിഷയമാണ്, എന്നിട്ട് പോലും ആ നിലയിലാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇതിനെ കാണുന്നത്. ഈ നിമിഷം വരെ ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ചയായി ഈ വിഷയം നിൽക്കുകയാണ്. ഈ നിമിഷം വരെയും ഈ നേതാവിനെതിരെ ഒരു നടപടിയെടുക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ ഉൾപ്പെടെയുള്ള ഒരു നടപടികളിലേക്കും കോൺഗ്രസ് നേതൃത്വം പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ജോസ് ഫ്രാങ്ക്ലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസ് നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസ് മുന്നോട്ട് പോവുകയാണ്. അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ, ലൈംഗിക അതിക്രമ കുറ്റം ഉൾപ്പെടെ അതിനകത്ത് ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ആത്മഹത്യക്കുറിപ്പ് നേരത്തെ തന്നെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മക്കൾക്കാണ് അതിൽ ലഭിച്ചത്, അത് പോലീസിന് കൈമാറി. ഇപ്പോൾ കൈരളി ന്യൂസും അത് പ്രേക്ഷകർക്ക് വേണ്ടി ആ ആത്മഹത്യാക്കുറിപ്പ് പങ്കുവെക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനൊപ്പം തന്നെ ലൈംഗിക അതിക്രമ കുറ്റം കൂടി ചേർത്താണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ജോസ് ഫ്രാങ്ക്ലിൻ നിലവിൽ ഒളിവിൽ കഴിയുകയാണ് എന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. ഇയാൾക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾ ഭാരവാഹിയായിട്ടുള്ള സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടങ്ങളിൽ പരിശോധന പോലീസ് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് ഉൾപ്പെടെ പോലീസ് പോയിട്ടുണ്ട്. ഏതായാലും ഇയാളുടെ ബാങ്ക് ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായും ഇപ്പോൾ പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇയാളുടെ ടെലിഫോൺ രേഖകളെല്ലാം, മൊബൈൽ ഫോൺ രേഖകളെല്ലാം തന്നെ പോലീസ് എടുത്തിട്ടുണ്ട്. അതും സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. വളരെ ശക്തമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. ഈ കേസ് വന്ന നാൾ തൊട്ട് ഈ കോൺഗ്രസിന്റെ സമുന്നതനായ ഈ നേതാവ് ഒളിവിലാണ്. മൊബൈൽ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണുള്ളത്. ഏതായാലും വളരെ ശക്തമായ ഒരു തെരച്ചിൽ ഇയാൾക്ക് വേണ്ടി പോലീസ് തുടരുന്നുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം.
കമലേഷ്, കമലേഷ് ഇപ്പോൾ ലൈവ് തരുമ്പോൾ ഞാനിത് ആ ആത്മഹത്യക്കുറിപ്പ് ഇങ്ങനെ വായിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഏതായാലും
കമലേഷ്, എനിക്ക് സത്യം പറയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് നമ്മൾ ഓണയറിൽ വിടുമ്പോൾ അവർ അത് വായിക്കട്ടെ, പക്ഷേ എനിക്കത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു സ്ത്രീക്ക് ഒരിക്കലും അത് അനുഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ ഫ്രാങ്ക്ലിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. നമുക്കത് വായിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്, എന്തൊക്കെ പ്രവർത്തികളാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ ആ യുവതിയെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത് എന്ന് അത് ആ ആത്മഹത്യക്കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ വിളിപ്പിക്കുമ്പോഴൊക്കെ ഓഫീസിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. ജോസ് ഫ്രാങ്ക്ലിന് വഴങ്ങിക്കൊടുക്കണമെന്ന രീതിയിലേക്ക് വരെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊക്കെയാണ് ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. അതിൽ പല ഭാഗങ്ങളും എനിക്ക് വായിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ വളരെ മോശമായ രീതിയിലാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ ആ യുവതിയോട് പെരുമാറിയത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നത് തന്നെയാണ്. എന്നിട്ട് പോലും, ഇതൊക്കെ പറഞ്ഞിട്ട് പോലും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നില്ല. സണ്ണി ജോസഫിനോടൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു എന്നല്ലാതെ മറ്റൊരു വിധത്തിലുമുള്ള പ്രവൃത്തിയും ഉണ്ടാകുന്നില്ല. മാത്രമല്ല കമലേഷ്, നമുക്കറിയാം ദൃശ്യങ്ങൾ, പല ദൃശ്യങ്ങളും കമലേഷ് തന്നെ റിപ്പോർട്ട് ചെയ്ത പല കാര്യങ്ങളുമുണ്ടല്ലോ. അതായത് ഈ വായ്പ കൊടുത്ത ആളുകളുടെയൊക്കെ വീട്ടിൽ പോയി അസഭ്യം പറയുന്നു, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അസഭ്യം പറയുന്ന രീതിയിലേക്ക് ജോസ് ഫ്രാങ്ക്ലിൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത്ര പോലും ദൃശ്യങ്ങളടക്കം പല മാധ്യമങ്ങളും നമ്മളടക്കമുള്ള മാധ്യമങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടും കോൺഗ്രസ് അനങ്ങുന്നില്ല എന്നുള്ളത് അത് കോൺഗ്രസിന്റെ എത്രമാത്രം അവരുടെ ഒരു പതനത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ കമലേഷ്?
ഭദ്ര, തീർച്ചയായും ഈ വിഷയത്തിൽ നേരത്തെ തന്നെ കൈരളി ന്യൂസ് ഞാൻ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതാണ്, ഈ വിഷയത്തെ വളരെ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് തുടർ വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നത് കൈരളി ന്യൂസ് മാത്രമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ ഇടപെട്ടിട്ടുള്ള പല കേസുകളും സംബന്ധിച്ച് നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായ ഒരു കേസ് മാത്രമാണ് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ചില വീട്ടുകാർക്ക്, അതായത് വട്ടിപ്പലിശയ്ക്ക് പണം കടം നൽകി അവരെ പീഡിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അവർക്ക് തിരിച്ചടവ് സാധ്യമല്ലാത്ത നിലയിലേക്ക് ഇതിന്റെ പലിശയൊക്കെ വർദ്ധിച്ച് ആ നിലയിൽ അവർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു കരുതിയാൽ ഈ ഇവരുടെ വസ്തു പ്രമാണം ഉൾപ്പെടെയുള്ളവ സ്വന്തം പേരിലേക്ക് എഴുതി വാങ്ങുകയും അവർക്ക് ഒരു ഗതിയുമില്ലാതെ അവർ ആത്മഹത്യയിലേക്ക് പോകുന്ന സാഹചര്യവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് സാഹചര്യം. ആ നിലയിൽ ഈ ജോസ് ഫ്രാങ്ക്ലിനും കൂട്ടരും ഈ ബ്ലേഡ് മാഫിയ സംഘമായി പ്രവർത്തിക്കുന്ന സാഹചര്യം നേരത്തെ തന്നെ കൈരളി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗുണ്ടകളെ കൂടി കൂട്ടി ഇത്തരം സാധാരണക്കാരായ ആളുകളുടെ വീട്ടിലെത്തി അവരെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ വസ്തുവകകൾ എഴുതി വാങ്ങുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ കൈരളി ന്യൂസ് നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. ഏതായാലും ആ വിഷയത്തിൽ ഉൾപ്പെടെ ഏറ്റവും ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് ഏറ്റവും ഒരു വൃദ്ധയായ സ്ത്രീയോട് പോലും, ഏറ്റവും നിരാലംബരായി ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളോട് പോലും ആ നിലയിൽ ക്രൂരമായ ഇടപെടലാണ് ജോസ് ഫ്രാങ്ക്ലിൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. നാളിതുവരെയായി പലതരത്തിൽ, അതായത് പല സഹകരണ സംഘങ്ങളുടെയും പ്രസിഡന്റാണ് അയാൾ, ഭരണസമിതി അംഗമാണ് അയാൾ. ആ നിലയിൽ ഈ ഭരണസമിതി ആണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്ന് ഇത് ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ മുതലാക്കിക്കൊണ്ടാണ് വായ്പ അനുവദിച്ചു തരാമെന്നും മറ്റ് സഹായങ്ങൾ ചെയ്തു തരാമെന്നും പറഞ്ഞ് ഇത്തരത്തിൽ സ്ത്രീകളെ വളരെ മോശമായി ഉപദ്രവിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്, ആളുകളെ ഉപദ്രവിക്കുന്നത്, ഇവരുടെ വസ്തുവകകൾ എഴുതി വാങ്ങുന്ന സാഹചര്യമുണ്ടാകുന്നത്, പലരും ആത്മഹത്യയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകുന്നത്. ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് ഒരു സ്ത്രീ ഇത് സമാനമായ സാഹചര്യത്തിൽ ഇയാളോട് കടം വാങ്ങുകയും അത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടാകുന്നു. അന്ന് ആ സ്ത്രീയുടെ വൃക്ക ഉൾപ്പെടെ വിറ്റിട്ടാണ്, അതായത് ഈ അവയവ മാഫിയയുമായി ചേർന്ന് ഈ സ്ത്രീയുടെ വൃക്ക ഉൾപ്പെടെ വിറ്റിട്ടാണ് തനിക്ക് കിട്ടാനുള്ള പണം അയാൾ വസൂലാക്കിയത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നേരത്തെ കൈരളി ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിനുശേഷം അവർ ഒരു നിത്യരോഗിയായി മാറുകയും വൃക്കരോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിച്ച് ശാരീരിക പ്രശ്നങ്ങൾ സംഭവിച്ച് അവർ മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതും പിന്നീട് ആ കുടുംബത്തിന് അല്പം പൈസ നൽകി അത് ഒതുക്കി തീർക്കുന്ന സാഹചര്യമുണ്ടായി. ആ വിഷയത്തിൽ കോൺഗ്രസ് ഇയാൾക്കെതിരെ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും MA വാഹിദ് ചെയർമാനായ അന്വേഷണ സമിതി ഈ വിഷയത്തിൽ ഇയാൾ കുറ്റക്കാരനാണ്, ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ശുപാർശ റിപ്പോർട്ട് നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. പക്ഷേ ആ റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും ഇതുവരെ നേതൃത്വം സ്വീകരിച്ചിട്ടില്ല. ആ റിപ്പോർട്ട് പുറം ലോകം കണ്ടിട്ടുമില്ല. കോൺഗ്രസ് നേതാവായി തന്നെ ജോസ് ഫ്രാങ്ക്ലിൻ തുടരുകയും അയാളുടെ ഇത്തരം ചെയ്തികൾ, ക്രിമിനൽ പ്രവർത്തനങ്ങൾ നിർബാധം തുടരുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ഒടുവിൽ നെയ്യാറ്റിൻകരയിലുള്ള ഈ യുവതിക്ക് പോലും ജീവൻ നഷ്ടമാകേണ്ടി വരുന്നത്. അന്ന് കോൺഗ്രസ് ഈ വിഷയം ശ്രദ്ധിക്കുകയും കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ നിലയിലേക്ക് കാര്യങ്ങൾ വഷളാവുകയില്ലായിരുന്നു, പലർക്കും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. ഏതായാലും ഈ തെളിവ് എന്ന് പറയുന്നത്, ഈ ആത്മഹത്യാക്കുറിപ്പ് എന്ന് പറയുന്നത് ഈ കേസിൽ ഏറ്റവും നിർണായകമാണ്. ആ നിർണായക രേഖയാണ് കൈരളി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ വളരെ കൃത്യമായി ഈ യുവതി എഴുതി വെച്ചിട്ടുണ്ട്, തന്നെ നിരന്തരം ലൈംഗിക പീഡനത്തിന് വിധേയയാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. താൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ നിരന്തരം എത്തി തന്നെ ശല്യം ചെയ്തിട്ടുണ്ട്. ഈ സമാനമായ ആവശ്യം, ഈ ലൈംഗിക താല്പര്യത്തോടെയുള്ള ആവശ്യം എപ്പോൾ വരും, എപ്പോൾ കാണും എന്ന് എല്ലാ ദിവസവും വന്ന് ചോദിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് തന്നെ ഇയാൾ ഇയാളുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുക്കാതെ തനിക്ക് തന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഈ സ്ത്രീ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വൃത്തികെട്ട ഒരാളായി തനിക്ക് ജീവിക്കേണ്ട, ആ നിലയിലേക്ക് താൻ പോകില്ല, താൻ മരിക്കുന്നതാണ് നല്ലത്, താൻ മരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മക്കൾക്കെഴുതി ഈ കുറിപ്പിൽ പറയുന്നത്. ഏതായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അവരുടെ വിവരങ്ങൾ, അവരുടെ കാര്യങ്ങൾ, അവരെഴുതിയ വാക്കുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും എത്രത്തോളം ഒരു സ്ത്രീക്ക് അരോചകമായിരിക്കും ചില പ്രവൃത്തികൾ. ആ നിലയിൽ അവരെ വളരെ മോശമായി ലൈംഗികമായി അയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, ആ നിലയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാകും. ഏതായാലും ഇത് ഈ ആത്മഹത്യയിലെ, ഈ മരണത്തിലെ ഏറ്റവും നിർണായകമായ തെളിവാണ്. ആ തെളിവാണ്, ആ രേഖയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി കൈരളി ന്യൂസ് പങ്കുവെക്കുന്നത്. ഭദ്ര.